ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ പ്രവാസികൾക്ക് വേണ്ടി പോരാടുമെന്ന് malappuram മണ്ഡലം സ്വതന്ത്ര സ്ഥാനാർത്ഥി തൃശൂർ നസീർ പറഞ്ഞു. പ്രവാസികളിൽ നിന്നും ഫണ്ട് വാങ്ങുന്ന ഇടതു വലതു മുന്നണികൾ അവർക്കു വേണ്ടി ഒന്നും തന്നെ ചെയ്യുന്നില്ല. താൻ വിജയിച്ചാൽ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ മുൻപന്തിയിൽ തന്നെയുണ്ടാകും.
ഇവിടുന്ന് നേതാക്കന്മാർ അവിടെ പോയിട്ട് കംപ്ലീറ്റ് കൈയിട്ട് വാരി അവിടുന്ന് കംപ്ലീറ്റ് പണം അവിടെ കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് ഇവർക്ക് കൊടുക്കുന്നത് മൂവായിരം രൂപയാണ്. രണ്ട് ദിവസത്തേക്ക് തികയില്ല ഈ മൂവായിരം രൂപ കൊടുത്തിട്ട്. ഒന്നത്, അതിനുവേണ്ടി ഞാൻ പോരാടും ജയിച്ചു കഴിഞ്ഞാൽ. രണ്ടാമത്, വനിതകൾക്ക്, പാവപ്പെട്ട അമ്മമാർക്ക്, ആരുമില്ലാത്ത വനിതകൾക്ക് അവർക്ക് മരുന്ന് ഫ്രീയാക്കി കൊടുക്കും. അവർക്ക് വേണ്ട ഒരു ഇപ്പം കൊടുക്കണേക്കാൾ കൂടുതൽ അവർക്ക് പെൻഷൻ കൂടുതൽ കൊടുക്കാനുള്ള നടപടി, പെൻഷൻ കിട്ടാത്തവർക്ക് അവർക്ക് വേണ്ട നടപടി എടുക്കും.
തനിക്ക് ആം ആദ്മി പാർട്ടിയുടെ പിന്തുണയുണ്ടെന്നും അവരുടെ ആയിരം വോട്ടുകൾ ഉറപ്പാണെന്നും നസീർ malappuram ത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Malappuram.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.